Ottapalam Varode Kunduparamba ജംഗ്ഷനിൽ യുവാവിന് കുത്തേറ്റു. വരോട് സ്വദേശിയായ രാഹുലിനാണ് കഴുത്തിൽ കുത്തേറ്റത്. ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെയാണ് സംഭവം. വരോട് കുണ്ടുപറമ്പ് ജംഗ്ഷനിൽ വെച്ച് ബുള്ളറ്റിൽ സഞ്ചരിക്കുകയായിരുന്ന രാഹുലിനെ തടഞ്ഞു നിർത്തി കുത്തുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാഹുലിന്റെ സുഹൃത്തായ പ്രശാന്ത് കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. പ്രശാന്ത് വധക്കേസിൽ സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കാൻ രാഹുൽ ഇടപെട്ടതാണ് പ്രതികളെ പ്രകോ പ്രശാന്ത് വധക്കേസിൽ സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കാൻ രാഹുൽ ഇടപെട്ടതാണ് പ്രതികളെ പ്രകോപിപ്പിച്ചത്. സംഭവത്തിൽ വിജീഷ്, ഷിജിൽ, വൈശാഖ് എന്നിവരെ പ്രതി ചേർത്ത് ottapalam പോലീസ് കേസെടുത്തു. ഇതിൽ രണ്ടുപേർ പ്രശാന്ത് വധക്കേസിലെയും പ്രതികളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരോട് വീട്ടാമ്പാറയ്ക്കും കോന്ത്രാംകുന്നിനും ഇടയിലുള്ള റോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കമാണ് പ്രശാന്തിന്റെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനത്തിൽ കലാശിച്ചത്. മാസങ്ങളോളം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് പ്രശാന്ത് മരണപ്പെട്ടത്. ഈ കേസിലെ വിചാരണ നിലവിൽ സെഷൻസ് കോടതിയിൽ നടന്നുവരികയാണ്. പ്രതികളെ പിടികൂടാനുള്ള നടപടികൾ പോലീസ് ഊർജിതമാക്കി.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധൂവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.